ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സേമിയ ഇതുപോലെ ആദ്യമേ നന്നായിട്ട് മുറിച്ച് മുറിച്ചെടുക്കുക. അപ്പം നിറച്ച് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നമുക്ക് സേമിയ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒത്തിരി തീയിൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുറേ നേരം ഇളക്കി കഴിയുമ്പോഴത്തേക്കും അത് കുറച്ചുകൂടെ ഒരു ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ സേമിയ ഇവിടെ ഇതാ ബ്രൗൺ കളറിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഓഫാക്കി മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ബീൻസ്, സവോള, ഇഞ്ചി, പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഞാനിവിടെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് കുറച്ച് തേങ്ങയും കൂടെ വേണം. നമ്മളിതാ തേങ്ങ ഇങ്ങനെ ചിരണ്ടി വെച്ച് രണ്ട് വറ്റൽ മുളകും അതുപോലെ കറിവേപ്പിലയും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പേ വെക്കാം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ അകത്തോട്ട് കുറച്ച് കടുകിടുക. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ അകത്തോട്ട് വറ്റൽമുളകും ചെയ് ഇട്ട് കൊടുക്കുക. അതുപോലെ കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ അകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ബീൻസ്, സബോള, അതുപോലെ പച്ചമുളക് ഇത് നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റണം. ഇത് ചെറിയൊരു ഗോൾഡൻ കളർ ആവുന്നോടം വരെ നമ്മൾ ജസ്റ്റ് ഒന്ന് വഴറ്റണം. അപ്പോൾ ഇത് പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഉപ്പ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടി ഇടുക. പകുതി തേങ്ങ ഇടാവുള്ളൂ. പകുതി തേങ്ങ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പകുതി തേങ്ങ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ അകത്തോട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിക്കുക. പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒരു കപ്പ് നമുക്ക് എന്തോരമാണ് സേമിയ ഉള്ളത് ആ സേമിയ വേകാനുള്ള വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമ്മൾ തേങ്ങയും ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ആ വെള്ളത്തിൻ്റെ അകത്ത് കിടന്ന് വേകണം. അപ്പോൾ വെള്ളം തിളയ്ക്കുന്നോടം വരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അകത്തേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സേമിയ ഇടാം. തീ അല്പം കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ ഈ വെള്ളം വേ തിളപ്പിച്ചെടുത്തത്. അപ്പോൾ ഇനി നമുക്ക് തീ ഒന്ന് ചെറുതായിട്ട് കുറയ്ക്കാം. എന്നിട്ട് സേമിയ അതിൻ്റെ അകത്തേക്ക് മൊത്തം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ചെറിയ തീയിലിരുന്ന് വേണം സേമിയ വേകാനായിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇനി നമ്മുടെ സേമിയ ഏകദേശം വേകാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇതാ വെള്ളമെല്ലാം പറ്റി നന്നായിട്ട് സേമിയ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ട്, നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഇളക്കിയെടുത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്തിട്ട് ഇളക്കി കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ semiya uppumavu. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
You know. You know.